ഓക്കെ, കേക്കാവോ? കേക്കാവോ?
ആ പറഞ്ഞോട്ടോ.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം.
അലക്കല്ലേ, അത് സംസാരിക്കല്ലേ.
ഓക്കെ,
വണ്ടി വണ്ടി പുറകില്ലേ? ഒരു സൈഡിൽ ഒരു സൈഡിൽ ഒരു സൈഡില്. എന്നെ ഞെക്കാതെ
അപ്പൊ എല്ലാവർക്കും നമസ്കാരം.
ഇങ്ങോട്ട് കേറ്.
ഇന്ന് ഫെബ്രുവരി പതിനാറാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് ഞാനും എന്റെ സ്വന്തം ആരതി പൊടീനെ കല്യാണം കഴിച്ചിരിക്കുകയാണ്. അപ്പം എന്താ പറയാ, ആ, ഞാനൊരു ആ, കൃഷ്ണ ഭക്തനാണ്. ഗുരുവായൂർ സ്ഥിരമായിട്ട് കുട്ടിക്കാലം മുതലേ വരുന്ന ഒരാളാണ്. സോ ഗുരുവായൂരപ്പന്റെ നടയിൽ വിവാഹം കഴിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഒരുപാട് പേരുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടെന്ന് എനിക്കറിയാം. എപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു
ക്യാമറ പൊക്കണം.
ആഗ്രഹിക്കുന്നു. അപ്പം ഇവിടെ വന്ന് ഇവിടെ ആ, ഇവിടെ
എടാ, ഈ ഫോൺ ഇച്ചിരി മാറ്റി പിടിക്കടാ. എടാ, ഫോണും സൈഡിലേക്ക് വെക്കടാ.
ക്യാമറ മാറ്റിയ ഫേസ് കാണും.
ഇവിടെ വന്നിരുന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much. എല്ലാവരോടും സ്നേഹം മാത്രം.
പൊടി പൊടി എന്താ പറയാനുള്ളത്? വേറെ ഒന്നുമില്ല. ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ കാത്തിരുന്നത്?
എന്റെ
ഇത്രേ പറയാനുള്ളൂ.
വീണ്ടും നിന്റെ ക്യാമറ നീ താത്തല്ല ഇങ്ങനെ.
Okay, all the best.
Thank you, thank you so much, thank you.